ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളൊക്കെ മദ്രസയിലൊക്കെ പോയി. അപ്പോൾ ഒന്ന് ഫുള്ളും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറേശ്ശെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചവർക്കും കമൻ്റ് ഇട്ടവർക്കും ഷെയർ ചെയ്തവർക്കും പിന്നെ പുതിയതായി സബ് ചെയ്ത് കൂട്ടായി വന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കി വെക്കുകയാണ്. തലേ ദിവസം ഞാനൊരു കായ്ച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നല്ലോ, അപ്പോൾ ആ കായ്ച്ചാറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് മതിയാക്കിയിട്ട് അപ്പത്തിനൊന്ന് അതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ചട്നിയും ചമ്മന്തിയും അതൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നല്ലൊരു മഴച്ചാറിലൊക്കെ ഉണ്ട്. അപ്പോൾ മുറ്റോടി തുണി കഴുകൽ അതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് മഴയൊന്ന് ചാറിലൊക്കെ ഒന്ന് ഒതുങ്ങണ വരെ മഴ, അതായത് കുറച്ച് മഴ നിൽക്കുന്നത് വരയ്ക്കും പെട്ടെന്ന് രാ ചായയും കടിൻ്റെ പണി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണിക്കൊക്കെ പുറം പണിക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ്. വെയിലായിരുന്നപ്പോൾ വെയിൽ വെള്ളമില്ല എന്നായിരുന്നു നമ്മൾക്കെല്ലാം. ഇപ്പോൾ മഴയായപ്പോൾ മഴയത്ത് തുണി ഉണങ്ങാനും പാട് അല്ലേ? അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ എല്ലാം നമ്മളങ്ങോട്ട് അതിജീവിച്ച് അങ്ങോട്ട് പോവുക തന്നെ. എന്നാലും മഴ പെയ്യട്ടെ, മഴയില്ലാതൊക്കെ എത്ര ബുദ്ധിമുട്ടിയില്ല നമ്മളൊക്കെ, ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. ഒരുപാട് പേര് വെള്ളത്തിന് വേണ്ടിയിട്ടും ബുദ്ധിമുട്ടി. പഠിച്ച എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കേട്ടു, മഴയൊക്കെ നല്ല റാഹത്തായി പെയ്തു, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഞാൻ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റോടിയും തുണി കഴുകലും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് കുളിയും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചക്കലേക്കുള്ള പരിപാടിക്ക് നിന്നത്. അപ്പോൾ ഇന്നൊക്കെ ചിക്കനാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് കോഴി വെക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ അതൊക്കെ പോയിട്ട് പിന്നെ കോഴിയൊക്കെ വാങ്ങിയിട്ടൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പൂളക്കിഴങ്ങും കൊണ്ടുവന്നു, അതായത് കൊള്ളിക്കിഴങ്ങ്, കപ്പ കേട്ടോ. ചിലവർക്ക് ചില പൂളാന്ന് പറഞ്ഞാൽ ചിലവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഞാനെടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്നും കറി തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇന്ന് കറിയല്ല, കുറച്ചൊന്ന് കട്ടിക്കൊന്ന് ഒരു റോസ്റ്റ് പോലെ ആക്കാൻ, ഒരു ഗ്രേവി പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ചിക്കൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ദിവസം ഒരു കറിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു. ബാക്കി എല്ലാ ചിക്കനും ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ടൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ചിക്കൻ ഗ്രേവി വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ അതിൽ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമായിരിക്കും. ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അപ്പോൾ ചിലവർക്കൊക്കെ ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ ബീഫ് വെക്കുകയാണെങ്കിലും ചില സമയത്ത് കോഴി വെക്കുമ്പോൾ ഇതുപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ഞാൻ അതിലിതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഈ തേങ്ങാക്കൊത്ത് ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആകുമൊന്നും വേണ്ട, നമുക്കറിയാം അതിൻ്റെ ഒരു പച്ചപ്പൊന്ന് മാറുന്നത്, അതിൻ്റെ ഒരു ഈർപ്പം മാറുന്ന സമയം നമുക്കറിയാൻ കഴിയില്ലേ. അത് ആ സമയത്ത് സബോള കേട്ടോ. അപ്പം ഞാനിത് രണ്ടര സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അല്പം വലിയ സബോള തന്നെയാണ്. അത് ഇതുപോലെ പൊടിയായിട്ട് അങ്ങോട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി മസാലയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സബോളേൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഞാനപ്പോൾ ഒരു വലിയ സബോള തന്നെയായിരുന്നു, രണ്ടര സബോള ഞാൻ കുഞ്ഞിതായി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് നല്ലപോലെ വഴറ്റുന്നുണ്ട്. എന്നിട്ട് അത് രണ്ട് സൈഡും അങ്ങനെ മാറ്റിയിട്ട് നടുവിൽ ആ എണ്ണയിലേക്കാണ് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം ഞാൻ രണ്ടര സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത്തിരി കളറൊന്നും ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്, ഒരുപാട് എരിവ് വേണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഒരു കാൽ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കി കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി, വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കാൻ തന്നെ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തണേ. പിന്നെ ഞാനിതാ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ട് സ്ലോവിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വഴറ്റിയെടുക്കുന്നത്. എന്നിട്ട് ആ ഒരു നല്ലൊരു മുരിഞ്ഞ പോലെ അങ്ങോട്ട് ആവണം, പച്ചമണമൊക്കെ മാറണം. അപ്പോൾ ഒരു രണ്ട് തക്കാളി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളി ഇത്തിരി പഴുപ്പ് കുറവായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇത്തിരിയും കൂടി ഒരു കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ തക്കാളിയൊക്കെ ഒന്ന് അടിച്ചെടുത്തത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അങ്ങോട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചിക്കൻ ഇടാം. ഞാൻ പിന്നെ ഒരു ഇത്തിരി ഗ്രേവി ഒന്നും ആയിക്കോട്ടെ, ഇവിടെ എല്ലാവർക്കും ഗ്രേവിയാണ് കൂടുതൽ വേണ്ടത്, അതുകൊണ്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പൊക്കെ അളവിന് നോക്കി പിന്നെ ബാക്കി കുറച്ചുകൂടെ ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് അങ്ങോട്ട് വേവിക്കുക തന്നെ. ഒരുപാട് വലിയ തീ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിലിട്ടിട്ട് വേവിക്കന്നെ. അപ്പോഴേക്കും ചിക്കന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിരുന്നു. പിന്നെ മസാലയിൽ നമ്മൾ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഇത് കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ടും ചിലവർ ചെയ്യും, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പിന്നെ ഒരുപാട് എരിവ് വേണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ കുരുമുളക് പൊടിയും കുറച്ചതും പിന്നെ കളറിന് വേണ്ടിയിട്ട് ഇത്തിരി കാശ്മീരി പൊടിയൊക്കെ ഇട്ടത്. അപ്പോൾ അതവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊരു പാൽക്കപ്പ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ സമയമൊക്കെ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഇങ്ങനെ നല്ല മഴയത്ത് ഇതുപോലെ പാൽക്കപ്പയും, പാൽക്കപ്പയല്ല സാധാ കപ്പയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ ഈ ചിക്കൻ കറിക്ക്. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ പാൽക്കപ്പയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പാൽക്കപ്പ ഒന്ന് ചെയ്യാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പൂളക്കിഴങ്ങ് അതിലിട്ടിട്ട് ഒരു വിസിലിട്ടിട്ട് ഞാൻ അങ്ങോട്ട് വേവിച്ചെടു വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെന്ത് കഴിഞ്ഞ ശേഷം ആ വെള്ളം അങ്ങോട്ട് ഊറ്റിയെടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കറി ഇങ്ങനെ ഇളക്കി കൊടുക്കണമുണ്ട്, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അധികം വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങോട്ട് ഇളക്കണ്ട, മെല്ലെ മെല്ലെ ഇളക്കിയാൽ മതി, ചിക്കനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, വേവായാന്നൊക്കെ ഇടയ്ക്ക് നോക്കണൊക്കെ ഉണ്ട്. പിന്നെ അത് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് മൂടി വെച്ചു. അപ്പം നമ്മുടെ പാൽക്കപ്പയ്ക്കുള്ള കപ്പ, അതായത് പൂളക്കിഴങ്ങ് ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് അതങ്ങോട്ട് ഊറ്റി ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ചീനച്ചട്ടിയൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാനാണ് കേട്ടോ. ഒന്ന് കടുക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണക്കമുളക് നമുക്ക് ഈ സമയം ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് നല്ലപോലെ മൂപ്പിച്ച് വന്നതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിരുന്ന കപ്പയുണ്ടല്ലോ കൊള്ളി, അതും കൂടെ ഇട്ട് കൊടുക്കുക തന്നെ. അപ്പോൾ കൊള്ളിയിൽ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഉപ്പ് ഈ അരപ്പിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി ലേശം ഉപ്പ് ഞാൻ ഇതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക തന്നെ. അപ്പോൾ അത് ഇത്തിരി കട്ടിക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചതാണ്. നമ്മൾ രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെയൊന്നുമില്ല, ഒരു ഇത്തിരി കട്ടിക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചു. അപ്പോൾ ഞാനെടുത്ത തേങ്ങാപ്പാൽ കുറച്ച് കൂടുതലായി പോയിട്ട് പിന്നെ ബാക്കി ഞാനവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നല്ല നമ്മുടെ അടിപൊളി പാൽക്കപ്പ അവിടെ റെഡി ആയിട്ട്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ കൊതിച്ച് നോക്കി അങ്ങോട്ട് ഇരിക്കുകയാണ്. പിന്നെ അത് നമ്മുടെ ചിക്കൻ ഗ്രേവി ഇട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്രേവി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്ക് ആ തേങ്ങാ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിതാ പാൽക്കപ്പയും ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ പോവുകയാണ്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് കായ്ച്ചാറിൻ്റെ കൂട്ടാനും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ആരും ചോറൊന്നും അധികം കഴിച്ചില്ല, എല്ലാവരും ഈ കപ്പയും ചിക്കനും തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും കഴിച്ചത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പാൽക്കപ്പ ഉണ്ടാക്കിയത്. അതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പറാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഒരിക്കലും ഈ ഒരു സംഭവം ഇവിടെ വേസ്റ്റ് ആവില്ല കേട്ടോ. ഇവിടെ എന്നല്ല, കപ്പ ഇഷ്ടമുള്ളവിടെ എവിടെ ഇങ്ങനെ ചെയ്താൽ വേസ്റ്റ് ആവില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.